ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് റാഗി കൊണ്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കൂടിയാണിത്. വളരെ എളുപ്പത്തിൽ നമുക്കിതങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നെന്ന് കാണാം. ഇതിനു വേണ്ടി ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ റാഗി പൗഡർ ഇട്ട് കൊടുക്കാം. റാഗി പൗഡർ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ വീട്ടിൽ പൊടിച്ചിട്ട് എടുക്കാവുന്നതാണ്. ഈ റാഗി നമുക്ക് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഓണാക്കിയതിന് ശേഷം നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. തീ ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഇളക്കി കൊടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകും, അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിലേക്ക് വെക്കുന്നത്. നന്നായിട്ട് തന്നെ നമ്മളിത് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ഡ്രൈ ആയിട്ട് വരും. ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് തണുക്കാൻ വേണ്ടി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. വേവിച്ചെടുത്ത ഈ റാഗി തണുത്തതിന് ശേഷം ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ വേവിച്ച റാഗി മുഴുവനായിട്ടും മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഈന്തപ്പഴം ചേർത്ത് കൊടുക്കണം. ഒരു 6 ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരുന്ന ഈന്തപ്പഴം ചേർത്ത് കൊടുക്കുകയാണ്. ഈന്തപ്പഴം ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞതാണ് അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു 5 ഓ 6 ബദാം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കുതിർന്ന ബദാം വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് പഴമാണ്. പച്ച കളറിലുള്ള റോബസ്റ്റ് പഴമാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. പൊട്ടാസ്യം കൂടുതലടങ്ങിയിട്ടുള്ള ഈ റോബസ്റ്റ് പഴം കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. രക്തസമ്മർദ്ദം നിലനിർത്താൻ വളരെ നല്ലതാണ്. ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം. തിളപ്പിച്ചാറിയ പാലാണ് ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ പോകുന്നത്. 1 കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. കൂടെ നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ജ്യൂസ് നന്നായിട്ട് തന്നെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ജ്യൂസ് സർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റാഗി കൊണ്ടുള്ള ഈ ജ്യൂസ് നിങ്ങളും ഉണ്ടാക്കി നോക്കുക. നല്ല രുചിയാണിത് കുടിക്കാനായിട്ട്. ദിവസവും ഇത് കുടിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.